ഹലോ ഗൈസ്, ഇന്ന് എന്റെ ചേട്ടന്റെ വീട്ടില് ഫിഷ് ടാങ്ക് വൃത്തിയാക്കാൻ പോവേണ്. അപ്പൊ അതിന്റെ വീഡിയോ ആണ്. ബയോ, ഇതാണ് നമ്മുടെ ആയുധം. ഇതിനകത്തുള്ള മീന് Alligator ഗാറാണ്. ഇതിനകത്തുള്ള മീന് Alligator ഗാറാണ്. അപ്പൊ അതിന്റെ ഇതാണ്. ഭയങ്കര ഡേഞ്ചറസ് ആണ്, നിങ്ങൾക്ക് അറിയായിരിക്കും, ചില ആൾക്കാർ വീട്ടിലുണ്ട്. ഗൈസ്, ഇതാണ് നമ്മളെ ഇത്. ഇതിനകത്ത് മീനുണ്ട്, പക്ഷേ മൊത്തം ചാണകവെള്ളം പോലെ ഇരിക്കും. അപ്പൊ ഗൈസ്, നമ്മള് വെള്ളം പാതി മാറ്റിയിട്ടുണ്ട്. നമ്മള് മീനെ കാണുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അതെ, കാണിച്ചു തരാം. ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു, കണ്ടോ? ദേ കിടക്കുന്നു, കണ്ടാ? ദേ ഇതാണ് മീന്, കണ്ടോ ഗൈസ്? നമ്മള് ഇത് ക്ലീൻ ആക്കി വെള്ളം ഇട്ടിട്ടില്ല. ഇനി വെള്ളം ഇടുന്ന വീഡിയോ കൂടിയാണ്. 5 മിനിറ്റ് നമുക്ക് പിടിച്ചോണ്ടിരിക്കാം. വെള്ളം മാറ്റിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ Alligator ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനോട് കഴിക്കാനുള്ള ഏർപ്പാടും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മാത്രമല്ല ചേട്ടന് വേണ്ടി ശരിക്കും ടാങ്ക് അതുകൊണ്ട്. പക്ഷെ ഈ ഉറ മൊത്തം നമ്മളെയാണ്.